ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അൽഹംദുലില്ലാ. ഞങ്ങൾ നൂറ് വട്ടം അൽഹംദുലില്ലാ എന്ന് നമുക്ക് പറഞ്ഞാലും മതി വരില്ല മക്കളെ. ഇനി നല്ലൊരു കാര്യം പറയാനാണ് വരുന്നത്. ഇന്ന് എന്താ വെച്ചാൽ എൻ്റെ ഏട്ടത്തി എൻ്റെ അളിയനും പാടെ ഒരു വഴിക്ക് പോകുമ്പോൾ അവർ വണ്ടി വന്ന് വീണിട്ട് പിന്നെ നമ്മൾ ഹെൽമെറ്റ് ഇടണം ഇടണം പറഞ്ഞത് വെറുതെ അല്ല. എന്തായാലും നിങ്ങളെല്ലാവരും ഇത് നോട്ട് ചെയ്ത് വെച്ചോളി. നമ്മൾ മല പോലെ വരുന്നത് മഞ്ഞ് പോലെ പടച്ച റബ്ബ് നമുക്ക് ആക്കി തരാനും നമ്മളൊന്ന് ശ്രദ്ധിക്കാണ്ട്. കാരണം ഓള് അളിയനും പാടെ ഇങ്ങനെ നടന്ന് പോവായിരുന്നു, വണ്ടിമ്മ പോവായിരുന്നു. വണ്ടിമ്മ പോകുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു വളവെത്തിയപ്പോൾ ഒരു നായ അങ്ങോട്ട് മുന്നേക്ക് ചാടി. അങ്ങനെ ചാടിയതിൻ്റെ ശേഷം അവൾ തെറിച്ച് വീണു. അളിയൻ ബ്രേക്ക് പിടിച്ച് അളിയൻ അവൾ തെറിച്ച് വീണ്. അങ്ങനെ തലക്ക് ഗുരുതരമായ പരിക്കാണ് ഓൾക്ക്. അൽഹംദുലില്ലാ, എത്ര പറഞ്ഞാലും മതിയില്ല. ഒമ്പത് ദിവസം ഐ സിയിൽ കിടന്നു. പത്താമത്തെ ദിവസം ഓളെ പുറത്തേക്ക് റൂമിലാണ് ഇപ്പോൾ. ഓർമ്മയൊക്കെ തിരിച്ച് കിട്ടിയിരുന്നു. പക്ഷെ സംസാരിക്കാനിങ്ങനെ പെട്ടെന്ന് നമ്മളങ്ങനെ എല്ലാവർക്കും ഓർമ്മ കിട്ടി. എന്നോട് ഞാനൊക്കെ വീഡിയോ കോൾ വിളിച്ച് നോക്കുമ്പോൾ എൻ്റെ മുഖത്തിങ്ങനെ നോക്കുന്നുണ്ട്. അല്ലാണ്ട് കൂടുതൽ ഒന്നോ രണ്ടോ ഒരു സംസാരം എന്നല്ലാണ്ട് കൂടുതൽ സംസാരിക്കാനൊന്നും കഴിയണില്ല ആൾക്ക്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ, അള്ളാഹിനോട് അള്ളാഹ് എത്ര നമുക്ക് നമ്മളെ കണ്ണിൽ കാണിച്ചു തന്നല്ലോ. ഇനി ഡോക്ടർ പറഞ്ഞത് പതുക്കെ പതുക്കെ നമുക്ക് ഓർമ്മയൊക്കെ തീ ഇങ്ങനെ സംസാരം ഇതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ആയി വരും. നിങ്ങൾ പിന്നെ എന്താണ് ക്ഷമിക്കണം, എന്താ നിങ്ങൾ നല്ല ക്ഷമിച്ചേ പറ്റുള്ളൂ. കാരണം പതുക്കെ വലിയ ഓപ്പറേഷൻ ആണല്ലോ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ, അള്ളാഹു നമുക്ക് അള്ളാഹു എത്ര സുഖമായാലും മക്കളെ മതി വരില്ല. പിന്നെ അപ്പോൾ ഇങ്ങനെ ഓളിപ്പോൾ കഞ്ഞി എല്ലാ കഞ്ഞി പയറ് അങ്ങനെയുള്ള എല്ലാ ഫുഡും കഴിക്കാൻ പറഞ്ഞിരിക്കണു ഓൾക്ക് കേട്ടോ. ഞാൻ ഒരാഴ്ച ഒന്നും വീഡിയോ ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനെ പറ്റി ഞങ്ങളോട് കുറച്ച് രണ്ട് വാക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഓള് എന്താ കാരണം വെച്ചാൽ നമ്മൾ നിങ്ങൾ ആരേലും ബൈക്കുമ്മേ സ്കൂട്ടിമ്മേലെ പോവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഹെൽമെറ്റ് ഇടണം. ഹെൽമെറ്റ് ഇട്ടേ പറ്റുള്ളൂ. അത് ഗവൺമെൻറ് നമ്മളത് നിയമിച്ചത് നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാവും. ബൈക്കിലിരിക്കുന്നവർക്കും പിന്നെ ഹെൽമെറ്റ് വേണമെന്നാണല്ലോ പറയണത്. പക്ഷെ നമുക്കൊരു ബുദ്ധിമുട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട. നിങ്ങൾ എന്തായാലും പുറത്ത് പോകുന്നുണ്ടെങ്കിൽ രണ്ടാൾ കൂടി പോകുമ്പോഴും എപ്പോഴും ഹെൽമെറ്റ് ധരിച്ചിട്ട് വേണം പോകാൻ. അവൾ എന്നും ഹെൽമെറ്റ് വെക്കലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഇവിടെ അടുത്തേക്കല്ലേന്നും പറഞ്ഞിട്ട് അവൾ വെക്കാതെ ഇരുന്ന ദിവസമാണ് അവൾക്കിത് സംഭവിച്ചത്, ഈ അപകടം സംഭവിച്ചത്. അൽഹംദുലില്ലാ, അത് വീണ് കേട്ട സ്ഥിതിക്ക് പറഞ്ഞത് നമുക്ക് വള്ളുവനാട് ഹോസ്പിറ്റൽ, ഞങ്ങളുടെ അടുത്തൊരു വള്ളുവനാട് ഒറ്റ ഒറ്റപ്പാലം ഹോസ്പിറ്റലുണ്ട്. അങ്ങോട്ടേക്ക് കൊണ്ടുപോയി നോക്കുമ്പോൾ ഇവിടെ ഡോക്ടർമാരിൽ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ജൂബിലിയിലേക്ക്, തൃശ്ശൂർ ജൂബിലിയിലേക്ക് എത്തിച്ചോളി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവർ ആംബുലൻസിൽ അവിടുത്തെ സിസ്റ്റർമാരും കൂടിയിട്ട് ഓക്സിജനൊക്കെ കൊടുത്തിട്ട് അപ്പോഴും ശ്വാസം ബോധമൊന്നുമില്ല ആൾക്ക്. ഞാനൊക്കെ ഇതറിഞ്ഞത് രാവിലെ പറ്റിയത്, രാവിലെ അത് സംഭവം ഞാൻ വൈകുന്നേരത്തേക്കാണ് സത്യം ഇത് ഇങ്ങനെയൊക്കെയാണെന്നുള്ള ഗൗരവത്തിൽ മനസ്സിലായത്. അതിൻ്റെ തലേ ദിവസം രാത്രിക്ക് കിടക്കുമ്പോൾ ഉറക്കം കിട്ടിയിട്ടിരുന്നില്ല. എന്താണെന്നറിയില്ല, ഇതൊക്കെ ഇങ്ങനെ കേൾക്കാനാവും, നമ്മളെ ചോരയാണല്ലോ. അപ്പോൾ എനിക്ക് ഞാൻ അങ്ങോട്ട് പറയുകയും ചെയ്തു, എന്താണ് അവൾക്ക് ഇന്നൊരു യാതൊരു ഒരു അസ്വസ്ഥത ഉണ്ട്, ഉറക്കം തന്നെ കിട്ടണില്ല. അന്ന് രാവിലെയാണ് കേട്ടോ, അന്ന് രാത്രിയാണ് ഇപ്പോൾ ഉറക്കം കിട്ടാൻ, അന്ന് രാവിലെയാണ് ഇപ്പോൾ ഇത് സംഭവം ഞാൻ കേൾക്കുന്നത്. അങ്ങോട്ട് പോയ റബ്ബ് തിരിച്ച അള്ളാഹിനോട് എത്ര ശുക്ർ പറഞ്ഞാലും നമുക്ക് കണ്ണിൽ കാണിച്ചു തന്നില്ല. ആ വയനാട്ടിലത്തെ ഒരവസ്ഥ ആലോചിച്ചാൽ എല്ലാവരും പോയിട്ട് ബാക്കി ഒരാളാവുമ്പോൾ അവരുടെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കി. അപ്പോൾ അതൊന്നുമില്ല, അൽഹംദുലില്ലാ. അതൊക്കെ നമുക്ക് ആലോചിക്കുമ്പോൾ ഇത് റബ്ബ് എത്രയും നമുക്ക് അനുഗ്രഹം തന്നതാണ്. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ കോള് വിളിച്ച് നോക്കുമ്പോൾ എന്നെ അങ്ങനെ അറിയോ, നമ്മൾ ഞങ്ങൾ പേരനെ വിളിക്കുക, ഏട്ടത്തി ആയാലും ഞങ്ങൾ രണ്ടാളും ഓരോ വയസ്സുള്ള വ്യത്യാസമുള്ളൂ. അപ്പോൾ ഞങ്ങൾ പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കുക. എന്നെ അറിയോ ആസിയ ചോദിച്ചു നോക്കുമ്പോൾ ഇങ്ങനെ കാട്ടി, തലയിട്ട് ഇങ്ങനെ കാട്ടി, അല്ലാണ്ട് എന്നോട് കൂടുതലൊന്നും സംസാരിക്കണില്ല. പിന്നെ എന്നോട് ഒരു വാക്ക് എന്നോട് എന്നോ ഞങ്ങൾ ഇത് പറ്റണേൻ്റെ രണ്ട് ദിവസം മുന്നേ ഞങ്ങളിങ്ങനെ വോയിസ് വിട്ട് വിട്ടിരുന്നു അങ്ങനെ. അപ്പോൾ ഞങ്ങളെ ഒരു വാക്ക് സംസാരിച്ചു, അതിനെ പറ്റിയിട്ടൊരു വാക്ക് എന്നോട് സംസാരിച്ചു. അപ്പോൾ നാളേക്ക് നല്ല ഓർമ്മയുണ്ട്, സംസാരം ഇങ്ങോട്ട് പെട്ടെന്ന് തന്നെ സംസാരിക്കാൻ പറ്റണില്ല, ആ ഒരു ഇതിലാണ്, വിഷമത്തിലാണ്. മകളും മോനൊക്കെ വന്നിക്കണു, അവരൊക്കെ സൗദിയിലായിരുന്നു, അവരൊക്കെ വന്ന് അവരൊക്കെ അവിടെ ഉണ്ട്. എൻ്റെ അനിയത്തിയാണിപ്പോൾ, അനിയത്തി ഓളും ഓനും അളിയനും ഉണ്ട് അവിടെ. അളിയനിക്ക് ഭയങ്കര ടെൻഷനാണ്. അളിയനിക്കൊന്നും പറ്റിയിട്ടില്ല, അളിയനിക്ക് കാലുമ്മേ ഒരു ചെകിരൊന്ന് കോറിയിട്ടുള്ളൂ, അല്ലാണ്ട് അളിയനിക്കൊരു പ്രശ്നമില്ല. ഇവളാണ് ബൈക്കുമ്മേ ബാക്കിലിരിക്കണല്ലോ. അപ്പോൾ ബ്രേക്ക് ഇങ്ങനെ പെട്ടെന്ന് പിടിച്ച് നോക്കുമ്പോൾ ഒരു നായ പെട്ടെന്ന് ചാടിയതാണ് ഒരു വളവിലേക്ക്. അപ്പോൾ ഏത് സമയത്തും നമുക്ക് അള്ളാൻ്റെ പരീക്ഷണങ്ങൾ നേരിടാനുള്ളൊരു ശക്തി നമുക്ക് വേണം. കാരണം നമ്മളെപ്പോഴും നമ്മൾ എല്ലാ നമ്മളിപ്പോൾ അത് ഹെൽമെറ്റ് ഇടണമെന്ന് പറയണ എന്താ കാരണം വെച്ചാൽ മല പോലെ വരുന്നത് മഞ്ഞ് പോലെ റബ്ബാക്കി തരും നമുക്ക്. അപ്പോൾ അതിപ്പോൾ അവൾ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വലിയ അപകടത്തിൽ നിന്ന് നമുക്ക് ചെറിയൊരു അപകടം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് ഒന്ന് അടിത്തെറിച്ചാണ്ട് വീണത് കൂടി ഒരു ഹെൽമെറ്റ് നമ്മളെ തലയിലുണ്ടെങ്കിൽ ആ ഹെൽമെറ്റിനോടല്ലേ സംബന്ധിച്ച് നമ്മളൊരു പിന്നല്ലേ നമുക്ക് കിട്ടുള്ളൂ, കുറച്ച് കൂടുതൽ ഹെൽമെറ്റിനല്ലേ സംഭവിക്കുള്ളൂ. അപ്പോൾ അതാ പറയണത്, നമ്മളെപ്പോഴും നമ്മൾ ഹെൽമെറ്റ് ഇടണം ഹെൽമെറ്റ് ഇടണം പറയണത്. ഞാൻ നാട്ടിൽ വന്നതിൻ്റെ ശേഷം എവിടേക്കാ പുറത്ത് പോകുമ്പോഴൊക്കെ ഞാൻ ഹെൽമെറ്റ് ഇടലുണ്ട്. കാരണം എന്താണ് ഇവർ സമ്മതിക്കൂല, അല്ലാണ്ട് ഫ്രണ്ടിലിരിക്കുന്ന ആൾ സമ്മതിച്ചാലല്ലേ അപ്പോൾ നമുക്ക് എന്തായാലും ഞാൻ കൊണ്ടുപോകണമെങ്കിൽ ഹെൽമെറ്റ് ഇടണം പറയാം. അങ്ങനെ ഞാൻ എപ്പോഴും ഹെൽമെറ്റ് ഇടണം. ഓള് എന്നും ഇടലുണ്ട്, പക്ഷേ ഇത് ഒരു പ്രാവശ്യം ഇത് കിട്ടാൻ വെച്ചതാവും, അതാവും. അവൾ ഇതേപോലെ ഒരു ബി പി, ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനെയൊന്നും ഒരു മരുന്നോ അങ്ങനെയൊന്നും ഒരു രോഗം ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ അൽഹംദുലില്ലാ, അള്ളാഹു ഇത്രയും നമുക്ക് ഇങ്ങനെ ആക്കി തന്നില്ല, അതിന് പടച്ചവനോട് സുഖം. അങ്ങനെ ഭയങ്കര ടെൻഷനിലായിരുന്നു. അവളെ വെന്റിലേറ്ററിൽ കഴിയുകയാണെന്ന് പറയുമ്പോൾ നമുക്ക് എന്തോ ഒരു ഇതില്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ നിങ്ങളെല്ലാവരും പിന്നെ പുറത്ത് പോണവർ, വണ്ടിമ്മ ബൈക്കിൽ പോണവർ, സ്കൂട്ടിമ്മ പോണവരും തീർച്ചയായിട്ടും നിങ്ങൾ ഹെൽമെറ്റ് ധരിക്കണം, നിർബന്ധമാണ്. നമുക്ക് എപ്പോഴാണ് ഇപ്പോൾ ഒരാ ഒരു വണ്ടി ഈ വണ്ടിമ്മ വന്ന് ഇടിച്ചിക്കേ, അതല്ല ഈ പിന്നെ മറ്റേ വണ്ടി ഈ വണ്ടിയും പിടിച്ചിരിക്കുക അതൊന്നല്ല സംഭവം. ഇങ്ങനെ നടന്ന് പോണ വഴി ഒരു വളവിൽ ഒരു നായ മുന്നിലേക്ക് ചാടിയതാണ്. ആ നായനെ ഇടിക്കാ ഇടിക്കേണ്ടതായിരുന്നു. പക്ഷെ ആ നായനെ ഇടിക്കാനുള്ളത് ഇല്ലാണ്ടാക്കി ബൈക്കണ്ട് പിടിച്ചതാണ്. ആ പിടിച്ചതിനോട് കൂടെ ബാക്കിലിരിക്കുന്ന ആൾ തെറിച്ച് കല്ലുമ്മ ചെന്ന് ഇടിച്ച് തല തലച്ചോറ്, അതാ പറയണത്, തലച്ചോറിന് സത പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓപ്ഷൻ അല്ലാണ്ട് ഒരു നിവൃത്തി ഉണ്ടാവില്ല. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ആൾ നോർമലായിട്ടൊന്ന് വരണമെങ്കിൽ, ആദ്യത്തെ പോലെ ഇതിലേക്ക് വരണമെങ്കിൽ കുറച്ച് ഇത് ഇതാണ്. നമ്മൾ കുഞ്ഞു കുട്ടികളെ പോലെ നോക്കണ പോലെ നോക്കണം. എന്നാലും അൽഹംദുലില്ലാഹ് നമുക്ക് കണ്ണിൽ കാണിച്ചു തന്നല്ലോ. അതാണ് അള്ളാഹിനോട് എത്ര പറഞ്ഞാലും നമുക്ക് മതി വരില്ല. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ ഹെൽമെറ്റ് ഇടാണ്ട് നിങ്ങൾ പുറത്ത് പോകരുത്. ആണായാലും പെണ്ണായാലും ഹെൽമെറ്റ് ഹെൽമെറ്റ് എന്തായാലും നിങ്ങൾ ധരിച്ചിരിക്കണം കേട്ടോ. ഞാൻ എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമുക്ക് സന്തോഷമുണ്ട്, സന്തോഷം തന്നെയാണ് കാര്യത്തിൽ. പിന്നെ എന്താ കാരണം വെച്ചാൽ നമുക്ക് ആളെ തിരിച്ചോ ഇനിയിപ്പോൾ നമുക്ക് സംസാരം ഓർമ്മ വന്നു, ഉള്ളിൽ നല്ല എല്ലാ ഓർമ്മ ഉണ്ട്, മുന്നേ കഴിഞ്ഞ് പോയതൊക്കെ ഓർമ്മ ഉണ്ട്. പക്ഷേ സംസാരം പതുക്കെ പതുക്കെ ഉണ്ടാകുള്ളൂ എന്ന് മാത്രം. നല്ല ഫുഡുകൾ കൊടുക്കണം, നല്ല നല്ല മുട്ടയുടെ വെള്ള ജ്യൂസ് അടിച്ച് കൊടുത്തിരുന്ന ഒരു സിൽക്ക്, അതുപോലെ നട്ട്സുകളൊക്കെ ജ്യൂസ് അടിച്ച് കൊടുത്തിരുന്നു. മുക്താരി മുക്താരി ഉണ്ടല്ലോ, ഏറ്റവും നല്ല സാധനമാണ്. അതൊക്കെ ജ്യൂസാക്കിയിട്ടാണ് അവർ ട്യൂബിൻ്റെ ഉള്ളിൽ കൂടെ ഒഴിച്ച് കൊടുത്തിരുന്നത് ഈ ആൾക്ക് ഭക്ഷണം. അവൾക്ക് ഇതായ രണ്ട് രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ഓരോരോ ഫുഡുകളായിരുന്നു കൊടുത്തിരുന്നത്. ഒക്കെ എൻ്റെ അനിയത്തി അവിടെ ഉണ്ട്, അവൾ പാവം അവിടെ അല്ലാണ്ടപ്പം എൻ്റെ ഉമ്മ അതുവരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഉമ്മ എന്താണ് ആസ്യ രണ്ട് മൂന്നാല് ദിവസമായാലോ ആസ്യ വിളിക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ഉമ്മ പാവം, ഉമ്മാക്കത് കറക്റ്റ് ടെൻഷനാവൂലേ. ഒരു മകളെന്നെ മക്കത്ത് പോയിട്ട് ഏഴ് കൊല്ലം മുന്നേ ഉംറക്ക് പോയതാണ് എൻ്റെ മൂത്ത താത്ത. അങ്ങനെ ഉംറക്ക് പോയി അവിടുന്ന് മരിച്ച് അവിടുന്ന് അവിടെ തന്നെ കബറടക്കി. പിന്നെ അങ്ങനെ അതങ്ങനെ സഹിച്ചിട്ടാണ് ഒരു ഉമ്മ ഇരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇതും കൂടി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ കാര്യം ഇട്ടെടുക്കണ്ടാവുമോ? അപ്പം ഉമ്മാനെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉമ്മ അങ്ങോട്ട് ഇപ്പം അടുത്ത രണ്ട് മൂന്നാല് ദിവസം മുന്നേ ഉമ്മക്ക് വിളിച്ചു. ഞാൻ ചോദിച്ചു, ആസ്യ വിളിക്കലുണ്ടോ ഉമ്മ ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞ് ഓളെ പിന്നെ തണ്ടൽ വേദനയായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കാത്ര, ഉയ്യാൻ കൊണ്ടുപോയിക്കാത്ര അങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പം ഇന്ന് രാവിലെയൊക്കെ വിളിച്ചു നോക്കുമ്പോൾ ഉമ്മ പറയാണ്, ഞാൻ ആസ്യാനെ കണ്ടു മോളെ, ഓളൊന്നും സംസാരിക്കണില്ല, എന്നെ ഉമ്മാന്നൊന്നും വിളിക്കണില്ല എന്ന്. അത് കേട്ടോക്കുമ്പോൾ ഭയങ്കര വിഷമമായി. ഇമ്മ പിന്നെ ഞാൻ പറഞ്ഞു, ഉമ്മ നിങ്ങളതൊന്നും വിഷമിക്കണ്ട, നിങ്ങൾ ടെൻഷനാവണ്ട, ഓള് വായിൽ ഈ പച്ചമരുന്നൊക്കെ കഴിച്ചിട്ടുള്ള വായിൽ പുണ്ണ് വന്നിട്ട് സംസാരിക്കാൻ പറ്റാണ്ട് അവൾ ഇരിക്കുകയാണ്, അവൾ കുറച്ച് കഴിഞ്ഞ് സംസാരിച്ചോളൂ, നിങ്ങൾ ടെൻഷനാകണ്ടെന്നൊക്കെ പറഞ്ഞു ഉമ്മാട്. അപ്പം ഇന്ന് രാവിലെ വിളിച്ചിരിക്കുക. അപ്പോൾ ഇത് വീണ് ബോധമല്ല, ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. മുടി ആളെ മുടിയൊക്കെ ആളെ കണ്ടപ്പോൾ നമ്മൾ അറിയുന്നില്ല, കാരണം മുടിയൊക്കെ നല്ലതുപോലെ മൊട്ട അടിച്ചിരിക്കണം. ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ മൊട്ട അടിക്കണമല്ലോ. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ഇതിലാണ്.
അൽഹംദുലില്ലാഹ്. എന്നാലും അള്ളാഹ് നമുക്ക് ഇത്രയും കാണിച്ച് റബ്ബ് തന്നില്ല. ഇനിയിപ്പോൾ റബ്ബിനോട് ശുക്ർ എത്രയും പറഞ്ഞാലും മതി വരില്ല നമുക്ക്. അപ്പം നിങ്ങളെല്ലാവരും ഹെൽമെറ്റ് ഇടണം. ബാക്കിൽ ഇരിക്കണവർക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഹെൽമെറ്റ് ഇടാണ്ട് നിങ്ങൾ പുറത്ത് പോകരുത്. ഇരുത്തൊക്കെ വെച്ചാലും നിങ്ങൾ ഹെൽമെറ്റ് ധരിച്ചിട്ട് വേണം പോകാൻ കേട്ടോ. അപ്പം ഞാൻ ഗ്ലാസ് വെച്ചിരിക്കണത് നല്ലൊരു വീഡിയോയിൽ പോയി. ഇത് രണ്ട് കൊല്ലം മുന്നേ എടുത്തൊരു ഗ്ലാസ്സാണ്. അപ്പോൾ നമ്മൾ മുസാഫിലേക്ക് നോക്കുമ്പോഴും ഫോണിലേക്ക് നോക്കുമ്പോഴൊക്കെ കണ്ണിന് എന്താണ് ഒരു സൈസ് ഒരു വേറെ ഒരു മങ്ങൽ പോലെ. അപ്പോൾ ഗ്ലാസ് ഡോക്ടറെ കാണിച്ചിട്ട് തന്നെ ഇത് ഇട്ടിരിക്കണത്. നമ്മൾ നാൽപ്പത് കഴിഞ്ഞവർക്ക് എന്താണ് ഇത് ചെറിയ എഴുത്തിലേക്കൊക്കെ ഭയങ്കര കാഴ്ചയുള്ള പവറുള്ളൊരു ഗ്ലാസ്സാണ്. ഇതിപ്പോൾ ഇത് മാറ്റാൻ വെച്ചിട്ട് ഞാൻ ഇന്നലെ ഇവിടെ മനാമൊരു കടയിലേക്ക് പോയി. അപ്പോൾ ഞാൻ അത് കൈ പിടിച്ചിട്ടുണ്ട്, അതിനെ മറന്നു പോയി. അപ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ല, ഈ ഗ്ലാസ് ഒന്ന് മാറ്റിയാൽ മതി. അപ്പോൾ അത് ഇതുവരെ ഞാൻ ഈ ഗ്ലാസ് ഇടാതെ നിങ്ങളോട് സംസാരിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഇപ്പം നിങ്ങൾ കണ്ണിന് പറ്റി ചോദിക്കും ചിലരൊക്കെ കേട്ടോ. അപ്പോൾ അതാ പറയണത്, ഇത് കണ്ണിന് പറ്റിയത് കണ്ണിലേക്ക് ഇങ്ങനെ എപ്പോഴും ഫോണിലേക്ക് നമ്മളിങ്ങനെ നോക്കുകയല്ലേ, ഫോണിൽ എഡിറ്റ് ചെയ്യുമ്പോഴും ഫോൺ അപ്ലോഡ് ചെയ്യുമ്പോഴും പിന്നെ ഫോൺ നമ്മൾ നിസ്കരി ഓതുമ്പോഴൊക്കെ കണ്ണിന് ഭയങ്കര ഒരു ഒരു അരടണ പോലത്തെ ഒരു ഇത്, അല്ലാണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതാ ഞാൻ ഗ്ലാസ് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അപ്പോൾ ഇക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്, നിങ്ങൾ ഹെൽമെറ്റ് ഇടാണ്ട് നിങ്ങൾ പുറത്ത് പോകരുത് കേട്ടോ. ഇപ്പം മല പോലെ വരുന്നത് മഞ്ഞ് പോലെ ആക്കി തരും നമുക്ക് ഹെൽമെറ്റ് വെച്ചാൽ. അള്ളാഹ് വിചാരിച്ച് നമ്മൾ എന്തിട്ടും കാര്യമില്ല. എന്നാലും നമുക്ക് അപകടത്തിൽ നിന്ന് വലിയ അപകടത്തിൽ നിന്ന് ചെറിയ അപകടത്തിലേക്ക് നമുക്ക് രക്ഷപ്പെടാം. ഏ അപ്പോൾ എന്തായാലും നിങ്ങൾ ഹെൽമെറ്റ് ഇട്ട് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരു മെസ്സേജ് വിടാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് നിന്നൊരു ഇത് വന്നതാണ്. നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഈ വീഡിയോൻ്റെ കൂടെ ഞാൻ എൻ്റെ റൂമിൻ്റെ അടുത്ത് കുറച്ച് വർ റോഡിൻ്റെ കുറച്ച് അരുവ് കൂടെയൊക്കെ ഉള്ളൊരു നമ്മളെ നാരങ്ങ ഉണ്ടാവില്ലേ, മാതള നാരങ്ങ, ആ നാരങ്ങ പിന്നെ എത്രയും ഇവിടെ നിൽക്കണിച്ചിട്ടാ അത്. പിന്നെ ഞങ്ങൾ പള്ളിയിൽ പോണ കുറച്ച് സ്ഥലങ്ങൾ, പള്ളിയിൽ പോയിട്ട് ഞങ്ങൾ മഗ്‌രിബിക്കൊക്കെ നിസ്കരിക്കാൻ ഞങ്ങൾ പള്ളിയിൽ പോകും. അങ്ങനെ ആ സ്ഥലങ്ങളൊക്കെ ഞാൻ ഇവിടുത്തെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.